ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഫാം ടൂറിസം ഉൾപ്പെടെയുള്ള ആധുനിക നിലവാരത്തിൽ ഉയരാനൊരുങ്ങി പട്ടാമ്പി സെൻട്രൽ ഓർച്ചാഡ്. നവീകരണ പ്രവൃത്തികൾക്കുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയായി. ഫലവൃക്ഷ തൈകളുടെയും പച്ചക്കറി തൈകളുടെയും ഉൽപാദനവും വിപണനവും നടക്കുന്ന കേന്ദ്രത്തിൽ 5 കോടി രൂപയുടെ നവീകരണമാണ് നടപ്പാക്കുന്നത്. പട്ടാമ്പിയിൽ 60-കളിൽ സ്ഥാപിതമായെങ്കിലും അവഗണന നേരിട്ട സെൻട്രൽ ഓർച്ചാർഡിനെ പഴയ പ്രശസ്തിയിലേക്ക് ഉയർത്തുകയാണ് ലക്ഷ്യം. മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കി കർഷകർക്ക് നല്ല വിത്തിനങ്ങൾക്കും നടീൽ വസ്തുക്കൾക്കും ആശ്രയിക്കാൻ കഴിയുന്ന പദ്ധതിക്കാണ് രൂപം നൽകിയിട്ടുള്ളത്. 5 കോടി രൂപയുടെ വികസന പ്രവർത്തികൾ നടപ്പാക്കാനാണ് ലക്ഷ്യം.
ഇത് നവീകരിക്കാനും ഭാവിയിൽ ഫാം ടൂറിസത്തിന്റെ സാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ട് ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന രീതിയിലേക്ക് മാറ്റുന്നതിനും വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നേരത്തെ നമ്മൾ പ്രഖ്യാപിച്ചിരുന്നു, ബഡ്ജറ്റിൽ 5 കോടി രൂപ. അതിന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് ടെൻഡർ നടപടിയും പൂർത്തീകരിച്ചു എന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്.
കൃഷിയോട് താല്പര്യമുള്ളവർക്ക് കലവറയാണ് പട്ടാമ്പി സെൻട്രൽ ഓർച്ചാർഡും ചുറ്റപ്പെട്ട് കിടക്കുന്ന 26 ഏക്കർ വളപ്പും. പച്ചക്കറി, ഫലവൃക്ഷങ്ങൾ മുതൽ ഏഴ് നിറങ്ങളിലുള്ള ചെമ്പരത്തിയുടെ തൈകൾ വരെ ഇവിടെ ലഭിക്കും. വൈവിധ്യങ്ങളായ ഇനങ്ങൾ കൃഷി ചെയ്യുന്നവർക്ക് ആശ്രയമാണിവിടം. ചെടികളുടെ പരിപാലനത്തിനായി അഞ്ച് പോളി ഹൗസുകളടക്കമുള്ള സൗകര്യം ഇവിടെയുണ്ട്. കൃഷിരീതി പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിനും സഹായിക്കുന്നതിനും ഫാം ടൂറിസത്തിനും പദ്ധതി ലക്ഷ്യം വയ്ക്കുന്നുണ്ട്.
Time kids pre school, Mannannur road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.